എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഏറെ വിശിഷ്ടമായ നവരാത്രി സമയം നമ്മുടെ മുമ്പിൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു ദിവസങ്ങൾ നമ്മൾ വേണ്ട വിധത്തിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒന്ന് സമയം മാറ്റി വെക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പുരോഗതിക്ക് സഹായിക്കും. ദേവി ആരാധനയ്ക്ക് ഒരു വർഷത്തിൽ പ്രയോജനപ്പെടുന്ന ഏറ്റവും പുണ്യമായ ദിവസങ്ങളെയാണ് ആചാര്യന്മാർ നവരാത്രി എന്ന പേരിൽ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ പുണ്യമായ ദിവസങ്ങളെല്ലാം നമ്മൾ വ്രതമെടുത്തുകൊണ്ട് പ്രാർത്ഥനകൾ ചെയ്യണം. മത്സ്യാംസാദി ഭക്ഷണമെല്ലാം ഒഴിവാക്കി എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിച്ച് വെച്ച് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് യഥാശക്തി ജപം ചെയ്യണം. വെറും നിലത്തിരിക്കാതെ ഒരു പായ വിരിച്ചിട്ടോ ഒരു പട്ട് വിരിച്ചിട്ടോ പലക ഇട്ടിട്ടോ ഇരുന്നു കൊണ്ട് ജപിക്കുക. നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ജപിക്കുന്നത് ഏറെ വിശിഷ്ടമാണ്. എണ്ണദീപം തെളിയിച്ചായാലും മതി. രണ്ടു നേരവും നിർബന്ധമായി ജപിക്കണം. മൂന്ന് നേരം സാധിക്കുന്നവർക്ക് മൂന്ന് നേരവും ജപിക്കാം. അപ്പം നമ്മുടെ മനസ്സിലെ ദുഃഖങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ആദിപരാശക്തിയായിരിക്കുന്ന അമ്മയോട് പറയാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല ഒരു സന്ദർഭമാണ്, നല്ലൊരു അവസരമാണ് നവരാത്രി എന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. ഓം ഹ്രീം നമ എന്ന ഭുവനേശ്വരി മന്ത്രം നവരാത്രിയുടെ എല്ലാ ദിവസവും നമുക്ക് ജപിക്കാം. അതുപോലെ ഓം സം സരസ്വത്യൈ നമ എന്ന സരസ്വതീ ദേവിയുടെ മന്ത്രം നവരാത്രിയുടെ എല്ലാ ദിവസവും നമുക്ക് ജപിക്കാം. മഹാലക്ഷ്മി ദേവിയുടെ ഓം ശ്രീം നമ എന്ന മന്ത്രം നവരാത്രിയുടെ എല്ലാ ദിവസവും നമുക്ക് ജപിക്കാം. അപ്പോൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും മൂന്ന് നേരങ്ങളിലും ഈ മൂന്ന് മന്ത്രങ്ങളും ഒരു ആയിരത്തെട്ട് പ്രാവശ്യമോ മുന്നൂറ്റി മുപ്പത്താറ് പ്രാവശ്യമോ നൂറ്റെട്ട് പ്രാവശ്യമോ നമുക്ക് ജപിക്കാം. നിങ്ങളുടെ ജോലി തിരക്ക് മറ്റു കാര്യങ്ങളെ കൊണ്ടൊക്കെ ഇത്രയൊന്നും ജപിക്കാൻ സമയമില്ലെങ്കിൽ വെറും എട്ട് പ്രാവശ്യമായാലും മതി, അങ്ങനെയെങ്കിലും ചെയ്യുക. ഇപ്പോൾ കാളി സങ്കല്പത്തിൽ അല്ലെങ്കിൽ ഭുവനേശ്വരി സങ്കല്പത്തിൽ മഹാലക്ഷ്മിയായി സരസ്വതി ദേവിയായി എല്ലാം ദേവിയെ നമുക്ക് ആചരിക്കാം. അപ്പോൾ ഈ മൂന്ന് സങ്കല്പങ്ങൾ പ്രധാനമായിട്ടും ആദ്യത്തെ ഒരു മൂന്ന് ദിവസം കാളിയായിട്ടും പിന്നീട് ഒരു മൂന്ന് ദിവസം ലക്ഷ്മി സങ്കല്പത്തിലും പിന്നീട് ഒരു മൂന്ന് ദിവസം സരസ്വതിയായിട്ടും ആചരിക്കാറുണ്ട്. അതിന് ഈ മൂന്ന് മന്ത്രങ്ങളെ ശ്രദ്ധയോടുകൂടി എല്ലാ ദിവസവും നമുക്ക് ജപിക്കാം. മുമ്മൂന്ന് ദിവസമായിട്ടും ജപിക്കാം. ആദ്യത്തെ മൂന്ന് ദിവസം ഹ്രീം നമ എന്ന മന്ത്രവും പിന്നത്തെ മൂന്ന് ദിവസങ്ങളിൽ ശ്രീം നമ എന്ന മന്ത്രവും പിന്നെ സം സരസ്വത്യേ നമ എന്ന മന്ത്രവും അങ്ങനെയും ജപിക്കാറുണ്ട്. ദേവി ആരാധനയ്ക്ക് ഏറെ വിശിഷ്ടമായ ദിവസങ്ങളിൽ നിർബന്ധമായും ഈ ജപം എല്ലാവരും ചിട്ടപ്പെടുത്തുക. നമ്മുടെ എല്ലാം ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി പ്രത്യേകമായി ചെയ്യാൻ പറ്റുന്ന ധാരാളം ജപങ്ങളുണ്ട്. അവയെല്ലാം പറഞ്ഞുതരാം. ശ്രദ്ധയോടുകൂടി ഈ ഓരോ മന്ത്രങ്ങളെയും മനസ്സിലാക്കി ജപിച്ചാൽ അതാത് കാര്യങ്ങളുടെ ജീവിത വിജയത്തിനെല്ലാം അവ നമുക്ക് സഹായിക്കും. ഒന്നാം ദിവസം ഓം ഹ്രീം നമ, രണ്ടാം ദിവസം ഓം വേദാത്മികായൈ നമ, മൂന്നാം ദിവസം ഓം ത്രിശക്തിയൈ നമ, നാലാം ദിവസം ഓം സ്വസ്ഥായൈ നമ, അഞ്ചാം ദിവസം ഓം ഭുവനേശ്വര്യൈ നമ, ആറാം ദിവസം ഓം മഹായോഗിന്യൈ നമ, ഏഴാം ദിവസം ഓം സാമപ്രിയായൈ നമ. എട്ടാം ദിവസം ഓം ത്രികോണസ്ഥായൈ നമ. ഒൻപതാം ദിവസം ഓം ത്രിപുരാത്മികായൈ നമ. എല്ലാ ദിവസവും ഓം സം സരസ്വത്യൈ നമ എന്ന മന്ത്രവും ജപിക്കുക. നവരാത്രിയുടെ ഒൻപത് ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലും ജപിക്കാവുന്ന പ്രത്യേകമായുള്ള മന്ത്രമാണ് പറഞ്ഞു തന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നൂറ്റെട്ട് വീതം ഈ മന്ത്രം ജപിക്കാം. രണ്ടു നേരം സാധിക്കുന്നില്ലെങ്കിൽ ഒരു നേരമെങ്കിലും ജപിക്കുക. ആദിപരാശക്തിയുടെ അളവറ്റ അനുഗ്രഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് ഇവയെല്ലാം. ആദിപരാശക്തിയുടെ വളരെ ശക്തിയേറിയ മന്ത്രമാണ് ത്രിപുരസുന്ദരി മന്ത്രം. ത്രിപുരസുന്ദരി മന്ത്രം എന്ന് പറയുന്നത് തന്നെ പല രീതിയിലുണ്ട്, ധാരാളം വ്യത്യസ്തമായ സമ്പ്രദായങ്ങളിലുണ്ട്. ശ്രീചക്രോപാസനയിലെല്ലാം പറയുന്ന ത്രിപുരസുന്ദരി മന്ത്രം മറ്റൊന്നാണ്. അഭീഷ്ടസിദ്ധിക്ക് വേണ്ടി ചെയ്യാവുന്ന മന്ത്രപ്രയോഗത്തിലെ ഒരു മന്ത്രമാണ് ഇവിടെ പറയുന്നത്. ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടിയാണ് ഈ മന്ത്രത്തെ ജപിക്കേണ്ടത്. അത് നവരാത്രിയുടെ എല്ലാ ദിവസവും നമുക്ക് രാവിലെയും വൈകിട്ടും ജപിക്കാം. വളരെ ശ്രദ്ധയോടുകൂടി ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കാതെ കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങൾ തടസ്സങ്ങളൊക്കെ മാറി നടത്തിത്തരും എന്നാണ് സങ്കല്പം. ഓം ഐം ക്ലീം സൗ നമ കാമേശ്വരി ഇച്ഛാകാമഫലപ്രദേ സർവസത്വവശങ്കരി സർവം മേ വശമാനയാനയ സ്വാഹ. നൂറ്റെട്ട് വീതം ഈ മന്ത്രം രാവിലെയും വൈകിട്ടും ജപിക്കാം. ഏതൊരു വിഷയത്തിലെയും തടസ്സങ്ങൾ മാറി കാര്യസിദ്ധി ഉണ്ടാവാൻ പ്രയോജനപ്പെടും. ദുഃഖങ്ങളകറ്റാൻ സാധിക്കുന്ന മന്ത്രമാണ് ദുർഗാമന്ത്രം എന്ന് പറയുന്നത്. ചില ആൾക്കാരെ സംബന്ധിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും എന്തോ വരാൻ പോകുന്നു എന്നുള്ള രീതിയിൽ എപ്പോഴും ഒരു ടെൻഷൻ, എപ്പോഴും ഒരു മനസ്സിനെ നീറി നീറി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവാം. ആ ദുഃഖങ്ങൾ മാറി നമ്മുടെ വഴിയൊന്ന് തെളിഞ്ഞു കിട്ടുവാൻ ദുർഗാദേവിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ ദുർഗാദേവിയുടെ അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി ഓം ഹ്രീം ദും ദുർഗായൈ നമ. ഈ ഒരു സങ്കല്പം, ഈ ഒരു പ്രാർത്ഥന, അതായത് എന്നെ എല്ലാ വിധത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കണം, നീ മാത്രമേ എനിക്കുള്ള ദേവി എന്ന ആ ഒരു സങ്കല്പം, ആ ഒരു പ്രാർത്ഥന ശ്രദ്ധയോടുകൂടി നവരാത്രി ദിവസങ്ങളിൽ ചെയ്യുക. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ ശ്രദ്ധയോടുകൂടി ഈ ഒരു പ്രാർത്ഥനാ മന്ത്രത്തെ നൂറ്റെട്ട് പ്രാവശ്യവും മുപ്പത്താറ് പ്രാവശ്യമൊക്കെ ജപിക്കുക. ദുഃഖദുരിതങ്ങൾ മാറി നമുക്ക് സന്തോഷകരമായി ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ട വഴി തെളിഞ്ഞു കിട്ടും. ശത്രുദോഷ ദുരിതങ്ങളെ കൊണ്ട് ക്ലേശിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. അപ്പം പലവിധത്തിലുള്ള ശത്രുദോഷങ്ങളും വരുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്താലും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥ വരും. വളരെ കഷ്ടപ്പെട്ട് നാം ഏതെങ്കിലുമൊക്കെ രീതിയിലൊന്ന് രക്ഷപ്പെട്ട് വരാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിലായിരിക്കും പലവിധത്തിലുള്ള ശത്രുദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും നമ്മുടെ വഴി മുടക്കുന്നത്. അങ്ങനെയുള്ള അവസ്ഥകളെല്ലാം മാറി വഴിയൊന്ന് തെളിഞ്ഞു കിട്ടുവാൻ വേണ്ടി അർഹമായ ന്യായമായ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കുന്നതിനെല്ലാം ഈ ശത്രുദോഷങ്ങളെയെല്ലാം വെട്ടിമുറിച്ച് മാറ്റണം. അതിന് ദുർഗാദേവിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ മതി.
ഓം ഐം ക്ലീം സൗ ദുർഗാമൂർത്തിർ മമ ശത്രൂൻ ജഹി ജഹി കാമാൻ കുരു കുരു സ്വാഹ. നൂറ്റെട്ട് പ്രാവശ്യം വീതം ഈ മന്ത്രം രാവിലെയും വൈകിട്ടും ജപിക്കാം. ദേവിയുടെ വളരെ ശക്തി കൂടിയ മന്ത്രമാണ്. ശ്രദ്ധയോടുകൂടിയുള്ള ജപത്തിലൂടെ ശത്രുദോഷ ദൃഷ്ടിദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. ജീവിത വിജയത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കുന്ന ദുർഗാദേവിയുടെ മറ്റൊരു മന്ത്രമുണ്ട്. ശ്രദ്ധയോടുകൂടി രാവിലെയും വൈകിട്ടും ജപിക്കുക. തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതിനും ധനാഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും ഈ ദുർഗാമന്ത്രം നമ്മെ സഹായിക്കും. ഓം ഹ്രീം മഹാദേവ്യൈ മഹാദുർഗായൈ ഹ്രീം നമ കാമരൂപിണ്യൈ സർവസൗഭാഗ്യം കുരു കുരു സ്വാഹ. വളരെ വിശിഷ്ടമായിരിക്കുന്ന ഈ ദുർഗാമന്ത്രം ദുർഗാഷ്ടമി ദിവസത്തിൽ ജപിക്കുന്നത് ഏറെ വിശിഷ്ടമാണ്. കൂടാതെ നവരാത്രിയുടെ എല്ലാ ദിവസങ്ങളിലും ജപിക്കുന്നതിനും ഉപയോഗിക്കാം. എന്തെങ്കിലും കാരണവശാൽ നവരാത്രി ദിവസങ്ങളിൽ ജപിക്കാൻ സാധിച്ചില്ല എങ്കിൽ ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച ദിവസങ്ങളിലും പൗർണമി ദിവസങ്ങളിലുമെല്ലാം ഈ മന്ത്രം നമുക്ക് ജപത്തിനായി ഉപയോഗിക്കാം. എല്ലാവിധത്തിലുള്ള ഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാവാൻ ഈ മന്ത്രം നമ്മെ സഹായിക്കും. അളവറ്റ സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണകരമാണ്. കയ്യിൽ ധനം വരുന്നതിനും കയ്യിൽ വരുന്ന ആ ധനം നിലനിൽക്കുന്നതിനും കൂടുതൽ ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാവുന്നതിന് ലക്ഷ്മി കടാക്ഷം ഏറ്റവും നല്ലതാണ്. ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം, നോട്ടം നമ്മളിലേക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും സ്വയമേവ തന്നെ ഉണ്ടാകും. എന്ത് കാര്യം ചെയ്യുന്നതിനും ഏത് കാര്യം ചെയ്യുന്നതിനും ധനാഭിവൃദ്ധി ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ ഈ നവരാത്രിയുടെ പുണ്യ ദിവസങ്ങളിൽ മഹാലക്ഷ്മിയുടെ പ്രീതിക്ക് വേണ്ടി നാം എങ്ങനെ ജപിക്കാം, എന്ത് മന്ത്രം ജപിക്കാമെന്ന് പറഞ്ഞു തരാം. വളരെ ശ്രദ്ധയോടുകൂടി കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് ദേവിയുടെ മനോഹരമായ രൂപത്തെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഏകാഗ്രതയോടുകൂടി ജപിക്കുക. ദാരിദ്ര്യ ദുഃഖങ്ങൾ നീറും. മഹാലക്ഷ്മി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഹരിപ്രിയേ നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ഓം ശ്രീം നമ എന്നാണ് മഹാലക്ഷ്മിയുടെ മൂലമന്ത്രം. അപ്പോൾ ഈ ശ്ലോകവും ഒപ്പം മഹാലക്ഷ്മിയുടെ മൂലമന്ത്രവും ശ്രദ്ധയോടുകൂടി നവരാത്രിയുടെ എല്ലാ ദിവസങ്ങളിലും ലക്ഷ്മി ഭഗവതിയെ മനസ്സിൽ കണ്ടുകൊണ്ട് ജപിക്കുക. അതിലൂടെ എല്ലാ ദാരിദ്ര്യ ദുഃഖങ്ങളും മാറി നമുക്കൊരു ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാവും. വിദ്യാവിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട മൂർത്തിയാണ് സരസ്വതി ദേവി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നാം എല്ലാവരും എപ്പോഴും സരസ്വതി ദേവിയെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും സരസ്വതി ദേവിയെ പല ഘട്ടങ്ങളിലും നാം എല്ലാം മറന്നു പോവുകയും വർഷത്തിലൊരിക്കൽ പൂജവെപ്പിൻ്റെ സമയത്ത് മാത്രം ഓർക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ഏതൊരു വിധത്തിലുള്ള ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും നമ്മുടെ നല്ല വാക്കുകൾ പ്രധാന ഘടകമാണ്. അപ്പോൾ സരസ്വതി കടാക്ഷം ഉണ്ടാകുമ്പോൾ നല്ല വാക്കുകൾ നമുക്ക് പറയാൻ സാധിക്കും. ആ സരസ്വതി കടാക്ഷത്തിന് വേണ്ടി സരസ്വതി ദേവിയെ നാം എപ്പോഴും പ്രാർത്ഥിക്കണം. ഓം സം സരസ്വത്യൈ നമ എന്ന മന്ത്രം വളരെ ശക്തിയുള്ളതാണ്. നിത്യേന ജപിക്കാൻ നമുക്കെടുക്കാം. നിത്യേന രാവിലെയും വൈകിട്ടും ജപിക്കാം, ഇല്ലെങ്കിൽ രാവിലെ മാത്രമായിട്ട് ജപിക്കാം. അതുകൂടാതെ നവരാത്രിയുടെ ഈ പുണ്യ ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒരു നൂറ്റെട്ട് പ്രാവശ്യം വീതം ഈ മന്ത്രം നമുക്ക് ജപിക്കാം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്നുള്ള ഒരു പ്രാർത്ഥന നമുക്കെല്ലാം അറിയാം, വളരെ പ്രശസ്തമാണ്. അപ്പം ആ ഒരു ദേവിയെ നന്നായി മനസ്സിൽ വെളുത്ത താമരയിൽ വളരെ മനോഹരമായ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് വീണാലാപനം ചെയ്തുകൊണ്ട് കയ്യിൽ ഗ്രന്ഥക്കെട്ടൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ദേവിയുടെ ആ മനോഹരമായ രൂപത്തെ ചിന്തിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കുക. ഈ ശ്ലോകവും സം സരസ്വത്യേ നമ എന്നുള്ള മന്ത്രവും ജപിക്കുക. കുട്ടികളെയൊക്കെ നമ്മളിതുപോലെ ഒന്ന് ജപിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാം വർദ്ധിക്കുന്നതിന് സഹായകരമാണ്. കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും സരസ്വതി കടാക്ഷം ആവശ്യമാണ്. നമുക്കൊക്കെ ഒരു തോന്നലുണ്ട്, കൊച്ചു കുട്ടികൾക്ക് മാത്രമാണ് സരസ്വതി ദേവിയുടെ കടാക്ഷം ആവശ്യമെന്ന്. അങ്ങനെയല്ല, നാം എല്ലാവരും ഒരു വിധത്തിലല്ലെങ്കിൽ ഒരു വിധത്തിൽ കുട്ടികൾ തന്നെയാണ്. ഓരോ വിദ്യകൾ അഭ്യസിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം പഠിച്ച വിദ്യകൾ വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് പ്രകാശിക്കുക കൂടെ വേണം, പ്രയോജനപ്പെടുക കൂടെ വേണം. ഇതിനെല്ലാം സരസ്വതി കടാക്ഷം ആവശ്യമാണ്. അപ്പോൾ എപ്പോഴാണ്, ഏതൊരു പ്രായം കഴിഞ്ഞാലാ സരസ്വതി ദേവിയെ നമുക്ക് വേണ്ടാതാവുന്നത്? എക്കാലത്തേക്കും ആവശ്യമാണെന്നർത്ഥം. കാരണം നാം പഠിച്ചത് മൊത്തം എക്കാലവും നമുക്ക് പ്രയോജനപ്പെടേണ്ടതാണ് എന്ന് അർത്ഥം. ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും ചെയ്യാൻ പറ്റുന്ന സരസ്വതി ദേവിയുടെ ഒരു പ്രാർത്ഥനാ മന്ത്രമുണ്ട്. ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ കുളിച്ച് ശുദ്ധമായി ഒരു നല്ല വെളുത്ത വസ്ത്രമൊക്കെ ധരിച്ച് വിളക്ക് കത്തിച്ച് വെച്ച് വിളക്കിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ചെയ്താൽ വിദ്യാപരമായി അവർക്ക് കൂടുതൽ പുരോഗതിക്ക് ഈ നവരാത്രിയുടെ ദിവസങ്ങൾ പ്രയോജനപ്പെടുത്താം. മന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തിയുള്ള പ്രാധാന്യമുള്ള മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രം കൃത്യമായി ചിട്ടയായി ജപിച്ചു കഴിഞ്ഞാൽ ഇഹത്തിലേക്കും പരത്തിലേക്കും എല്ലാം ഒരേപോലെ ഗുണകരം എന്നാണ് പറയുന്നത്. അറിഞ്ഞോ അറിയാതെയോ ചെയ്തിരിക്കുന്ന പാപദോഷ ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടിയും അളവറ്റ ദേവീ കടാക്ഷത്തിനുമെല്ലാം ഗായത്രി മന്ത്രം നമുക്ക് ജപിക്കാം. ക്ഷേത്രങ്ങളെ സംബന്ധിച്ചും അല്ലാതെ വ്യക്തിപരമായി നടത്തുന്ന ഉപാസന അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചും എല്ലാം ഗായത്രി മന്ത്രം ഏറ്റവും പ്രധാനമായ മന്ത്രമാണ്. ഇപ്പോൾ വീടുകളിൽ ചെയ്യുന്ന പരിഹാര കർമ്മങ്ങൾക്കും എല്ലാം ഗായത്രി മന്ത്രത്തെ കൊണ്ടാണ് പാപദോഷ ദുരിതങ്ങളുടെ എല്ലാം ശമനം വരുത്തുന്നത്. അപ്രകാരമുള്ള ഗായത്രി ഉപാസനയ്ക്കും നവരാത്രി ഏറ്റവും വിശിഷ്ടമാണ്. നമുക്കെല്ലാം ഗായത്രി മന്ത്രം അറിയാം, വളരെ പ്രശസ്തമായ മന്ത്രമാണ്. ഓം ഭൂർഭവസ്സുവ തത്സവിതൃവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ. വളരെ ശക്തിയുള്ള അത്ഭുതകരമായ മന്ത്രമാണ് ഗായത്രി മന്ത്രം. അപ്പം നമ്മുടെ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠാകർമ്മം പോലെയുള്ള പ്രധാനപ്പെട്ട കർമ്മങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്ന മന്ത്രമാണ് ഗായത്രി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മന്ത്രത്തിൻ്റെ ശക്തിയിലൂടെയാണ് താന്ത്രിക മാന്ത്രിക കർമ്മങ്ങളിൽ നല്ലൊരു ശതമാനം കാര്യങ്ങളും നിലനിൽക്കുന്നത് എന്നർത്ഥം.
അതുപോലെ തന്നെ ഉപാസകന്മാർ അവരുടെ ഉപാസനാശക്തി വർദ്ധിപ്പിക്കാനും എല്ലാം പാപദുരിത ശാന്തിക്കും എല്ലാം ഈ മന്ത്രത്തെ ഉപയോഗിക്കുന്നു. അപ്പം അത്രമാത്രം പ്രാധാന്യമുള്ള ഈ ഗായത്രി മന്ത്രം നവരാത്രിയുടെ എല്ലാ ദിവസങ്ങളിലും സഹസ്രാവർത്തി ജപിക്കുന്നത് ഗുണകരമാണ്. സഹസ്രാവർത്തി എന്ന് പറഞ്ഞാൽ ആയിരം പ്രാവശ്യം. ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം സമയം വേണം. അത്രയൊക്കെ ജപിക്കാൻ സമയമുള്ള ആൾക്കാർക്ക് അപ്രകാരം ചെയ്യാം. കുളിച്ച് ശുദ്ധമായി വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് ഈ ഗായത്രി മന്ത്രം ജപിക്കുക വളരെ വിശിഷ്ടമാണ്. അത്രയും സാധിക്കാത്തവർക്ക് നൂറ്റെട്ട് പ്രാവശ്യമോ എട്ട് പ്രാവശ്യമായിട്ടും ജപിക്കാം. ഏതൊരു വിധത്തിലുള്ള പാപദോഷ ദുരിതങ്ങളും മാറാൻ ഗായത്രി നമ്മെ സഹായിക്കും. മുൻജന്മാർജിത പാപങ്ങളും ഈ ജന്മത്തിൽ തന്നെ നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്തു വച്ചിരിക്കുന്ന പാപങ്ങളും എല്ലാം മാറാൻ ഗായത്രി നമ്മെ സഹായിക്കും. എല്ലാ ദിവസവും ജപിക്കാം. നിത്യജപത്തിന് നല്ലതാണ്. നവരാത്രി കാലത്തെ വിശേഷ ജപമായിട്ടും നമുക്ക് ചെയ്യാം. വിദ്യാപരമായ പുരോഗതിക്ക് സരസ്വതി ദേവിയെ സംബന്ധിക്കുന്ന ഏതൊരു പ്രാർത്ഥനകളും വളരെ ഗുണകരമാണ്. അതിലേറ്റവും ശ്രദ്ധേയമായ മന്ത്രമാണ് സരസ്വതി ദേവിയുടെ ഗായത്രി മന്ത്രം. വാഗീശ്വര്യൈ വിദ്മഹേ വാഗ്വാദിന്യൈ ധീമഹേ തന്ന സരസ്വതീ പ്രചോദയാൽ എന്ന രീതിയിലാണ് ഈ മന്ത്രത്തെ ഉച്ചരിക്കാറുള്ളത്. അതിൽ ചില ഉച്ചാരണ ഭേദങ്ങൾ പല ആചാര്യന്മാരും ചെയ്യാറുണ്ട്. എന്തു തന്നെയായാലും വളരെ ശ്രദ്ധയോടുകൂടി ഈ സരസ്വതി മന്ത്രത്തെ ജപിക്കുമ്പോൾ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ലഭിക്കുന്നതിനോടൊപ്പം തന്നെ സരസ്വതി ദേവിയുടെ ഒരു കടാക്ഷം കൊണ്ട് പഠിച്ച വിദ്യ ഏറ്റവും അധികം നമുക്ക് കലാപരമായും കായികപരമായും ഒക്കെയുള്ള പല കഴിവുകളും ഓരോരുത്തർക്കും കാണും. അപ്പം നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ഓരോ രീതിയിലുള്ള കഴിവുകളെ ഉണർത്തുന്നതിനും അവയെ ഓരോന്നും നല്ല രീതിയിൽ പ്രകാശിക്കുന്നതിനുമെല്ലാം സരസ്വതി ദേവിയുടെ കടാക്ഷം കൊണ്ട് പ്രയോജനപ്പെടും. നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയമായ ഒരു കലകളോ അല്ലെങ്കിൽ നൃത്തം, സംഗീതം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോ അതൊന്നും അല്ലാത്ത ഒരു മോഡേണായിട്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾക്കോ ഏത് രീതിയിലുള്ള വിദ്യാ സമ്പ്രദായങ്ങൾക്ക് നമുക്ക് മുന്നോട്ട് പോകുന്നതിനും വേണ്ട ബുദ്ധിയും ശക്തിയും എല്ലാം പ്രകാശിക്കാൻ സരസ്വതി ഗായത്രി ജപിച്ചാൽ മതി. നൂറ്റെട്ട് പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ജപിക്കാം. രണ്ടു നേരം പറ്റാത്തവർക്ക് ഒരു നേരം മാത്രമായിട്ടും ജപിക്കാം. നെയ്വിളക്ക് കൊളുത്തി വെച്ച് സരസ്വതി ഗായത്രി ജപിക്കുന്നത് ഏറെ വിശിഷ്ടമാണ്. അപ്പം നവരാത്രിയിലെ എല്ലാ ദിവസവും ജപിക്കാൻ സാധിക്കാത്തവർക്ക് ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പുണ്യ ദിവസങ്ങൾ മാത്രമായും ജപിക്കാം. വിജയദശമി സരസ്വതി ആരാധനയിലെ ഏറ്റവും വിശിഷ്ടമായതുകൊണ്ട് അന്നേ ദിവസം മാത്രമായി ഒരു ആയിരത്തിയെട്ടൊരു ഈ മന്ത്രം ജപിക്കുന്ന സമ്പ്രദായവും ഉണ്ട്. രാവിലെയാണ് സരസ്വതി ആരാധനയ്ക്ക് ഏറ്റവും വിശിഷ്ടം. ആരാധന ഈ ജപം, ദേവിയുടെ ജപമൊക്കെ ചെയ്യുമ്പോൾ നല്ലവണ്ണം മറ്റെല്ലാ ചിന്തകളെയും മാറ്റിവെച്ച് ദേവിയുടെ രൂപത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
നവരാത്രി ദിവസങ്ങളിൽ ചെയ്യാൻ സാധിക്കുന്ന ധാരാളം മന്ത്രങ്ങളെ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തി. അതിൽ തന്നെ സരസ്വതി ദേവിയുടെ പ്രീതിയിലൂടെ ജീവിത വിജയത്തിനെല്ലാം സാധിക്കുന്ന വിശിഷ്ടമായ ഒരു രണ്ട് മൂന്ന് മന്ത്രങ്ങൾ പറഞ്ഞു തരാം. അത് ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പുണ്യ ദിവസങ്ങളിൽ ചെയ്യാൻ വേണ്ടി മാത്രമായുള്ള വിശിഷ്ട മന്ത്രങ്ങളാണ്. അത് ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും എല്ലാ ഐശ്വര്യത്തിനും നമുക്ക് ഗുണകരമാണ്, ജീവിത വിജയത്തിന് ഗുണകരമാണ്. ഈ മന്ത്രങ്ങളെല്ലാം തന്നെ കർമ്മവിജയത്തിനും ഗുണകരമാണ്. കർമ്മവിജയം എന്ന് പറഞ്ഞാൽ നാം ഏതെങ്കിലുമൊക്കെ ഒരു ജോലി മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ നാം ചെയ്യുന്ന പ്രവർത്തനം നാം വളരെയധികം ആത്മാർത്ഥതയോട് ചെയ്തു കഴിഞ്ഞാൽ തന്നെയും അവയൊന്നും വിജയിച്ചു കൊള്ളണം എന്നില്ല. അവ വേണ്ട വിധത്തിലായി എന്ന് നമ്മുടെ മേലുദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഒക്കെയാണ് ബോധ്യപ്പെടേണ്ടത്. അങ്ങനെ നാം ചെയ്യുന്ന കർമ്മങ്ങളെയും കാര്യങ്ങളെയും വേണ്ട വിധത്തിൽ ഗുണകരമായി എന്ന് മറ്റുള്ളവർക്ക് തൃപ്തികരമാവുന്ന രീതിയിൽ ഒരു കർമ്മ വിജയം നമുക്കുണ്ടാവണം. അപ്പോഴേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അതിനുമെല്ലാം ഈ മന്ത്രജപം ഗുണകരമാണ്. അതുപോലെ കുട്ടികളെ സംബന്ധിച്ചാണ് വിദ്യാവിജയത്തിന്, ജോലി ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ കർമ്മ മേഖലയിലെ വിജയത്തിന്, ജോലിയൊന്നും ഇല്ലാത്തവരെ സംബന്ധിച്ച് എന്തെങ്കിലും ന്യായമായ ജോലി മാർഗങ്ങളൊക്കെ തെളിഞ്ഞു കിട്ടാനും ഒക്കെ ഈ ഒരു ആരാധന സമ്പ്രദായം നല്ലതാണ്. അതിനുവേണ്ടിയുള്ള ചില മന്ത്രങ്ങൾ പറഞ്ഞു തരാം. ശ്രദ്ധയോടുകൂടി ദേവിയെ പ്രാർത്ഥിക്കുക. അത് വളരെയധികം നേട്ടങ്ങൾ നമുക്ക് തരും. ദുർഗാഷ്ടമി നാളിൽ ഓം സം നമ, ഓം സം സരസ്വത്യൈ നമ, ഓം ദേവപ്രിയായൈ നമ, ഓം മോദരൂപിണ്യൈ നമ, ഓം കാമദായിന്യൈ നമ, ഓം ഋഗ്വേദവർണിതായൈ ജ്ഞാനായൈ സം സരസ്വത്യൈ സർവലോകൈകവന്ദ്യായൈ ഐം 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 നമ. ഈ മന്ത്രങ്ങൾ നാൽപ്പത്തൊന്ന് പ്രാവശ്യം വീതം രണ്ടു നേരവും ജപിക്കാം. മഹാനവമി ദിവസം ഓം ക്ലീം ഐം സം സം വിദ്യാമൃതായൈ ജ്ഞാനായൈ വിദ്യാമോക്ഷപ്രദായിന്യൈ യോഗദായൈ യോഗായൈ ഐം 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 ക്ലീം സം സം വാഗ്ദേവതായൈ വാഗ്വാദിന്യൈ ക്ലീം നമ. എൺപത്തിനാല് പ്രാവശ്യം വീതം മൂന്ന് നേരവും ഈ മന്ത്രം ജപിക്കാം. വിജയദശമി ദിവസം ഓം സം സരസ്വത്യൈ നിത്യായൈ വേദായൈ സം സരസ്വത്യൈ മോഹനാശിന്യൈ മേധാശക്തിദായിന്യൈ സം സരസ്വത്യൈ നമ. നൂറ്റെട്ട് പ്രാവശ്യം വീതം രാവിലെ മാത്രം ജപിക്കുക. സരസ്വതീ ദേവിയുടെ ശക്തിയുള്ള ഈ മന്ത്രജപങ്ങൾ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ ദിവസങ്ങളിൽ ശ്രദ്ധയോടുകൂടി ചെയ്താൽ തന്നെ നവരാത്രിയുടെ എല്ലാ ദിവസവും ചെയ്തതുപോലെയുള്ള ശക്തിയുണ്ട് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ജീവിത വിജയത്തിന് വളരെ ഗുണകരമായ കുറേ മന്ത്രങ്ങളെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തി. ഇവയെല്ലാം നമുക്ക് എല്ലാവിധത്തിലുള്ള ശ്രേയസ്സും ഐശ്വര്യങ്ങളും തരട്ടെ. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.